ഈശോയിൽ പ്രേമുള്ളവരെ, കുറച്ച് ദിവസമായിട്ട് എൻ്റെ വീഡിയോസൊന്നും ഞാൻ ഇടുന്നില്ല. എനിക്ക് നിങ്ങളോട് ഒരു ഭയങ്കര thanks ആണ് പറയാനുള്ളത്. ഒരു വർഷം അവസാനിക്കാൻ പോവാണ്. എനിക്ക് ഞാൻ അറിയില്ല, ഭയങ്കര സെൻസിറ്റീവ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഈ വർഷം അവസാനിക്കുമ്പോൾ. എത്ര നന്ദി പറഞ്ഞാലും തീരാത്ത വിധം ദൈവം ഒത്തിരി അനുഗ്രഹിച്ചിരിക്കുന്നു. ഇതൊക്കെ ഞാൻ തന്നെയാണോ ചെയ്യുന്നത്, ഇതൊക്കെ ഞാൻ തന്നെയാണോ, ഈ ഞാൻ തന്നെയാണോ ഇതൊക്കെ എന്ന് തോന്നുന്ന തരത്തിൽ ദൈവം വലിയ വലിയ അനുഗ്രഹങ്ങളും കൃപകളും ശക്തിപ്പെടുത്തുന്ന കുറേ അനുഭവത്തിലൂടെ ഞാൻ കടന്നുപോയി. ഈ ദൈവത്തെ വിശ്വസിക്കാൻ കൊള്ളാം, അല്ലെങ്കിൽ ഈ വിശ് ഈ ദൈവം നാം വിശ്വസ്തനാണ്, ദൈവം തൻ്റെ വിശ്വസ്തത തൻ്റെ ഭക്തരോട് പ്രകടിപ്പിക്കുമെന്നുള്ളതിൻ്റെ ഒരു വലിയ സാക്ഷ്യമാണ് ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് എനിക്ക് തന്നിട്ടുള്ളത്. ഒന്നുമില്ലാത്തതിൽ നിന്ന്, അതായത് നിങ്ങളിപ്പോൾ ഒരാളെ വിലയിരുത്തുമ്പോൾ നിങ്ങൾ എന്തൊക്കെ പറയും. ഇപ്പം ഞാൻ തന്നെ ഇപ്പം ഈ ഇടയൊക്കെ അങ്ങനെ ചിന്തിച്ചു തുടങ്ങി, അത് ശരിയല്ലാത്ത ചിന്തയാണെങ്കിലും ചിന്തിച്ചു തുടങ്ങി. ഒരു മനുഷ്യനെ നിങ്ങൾ എന്തൊക്കെ പറയും, അവൻ്റെ ബാക്ക്ഗ്രൗണ്ട് ശരിയല്ല, ഫാമിലി പ്രോബ്ലംസ്, സൊസൈറ്റി, ജനിച്ചു വളർന്ന സാഹചര്യങ്ങൾ ശരിയല്ല, ലൈഫിലുണ്ടായിട്ടുള്ള കാര്യങ്ങൾ കുറേ കോമഡി കാര്യങ്ങൾ, മോശപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ടായി. സോ ഇതൊക്കെ കടന്നു വന്ന ഒരു മനുഷ്യന് ഒരു നല്ല മനുഷ്യനായിട്ട്, ഒരു സൊസൈറ്റിക്ക് അക്സെപ്റ്റൻസ് കിട്ടുന്ന ഒരു മനുഷ്യനായിട്ട് ജീവിക്കാൻ വലിയ പാടാണ്. കാരണം അവൻ കടന്നു വന്ന സംഗതികൾ ഒന്നും ശരിയല്ല, അവൻ്റെ ജീവിതം മുഴുവനും അക്ഷരത്തെറ്റുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതൊരു ഒരു കാര്യമായിട്ട് മാറത്തില്ല, ഒരു ശരിയായ കാര്യമായിട്ട് മാറത്തില്ല. പക്ഷെ എന്നാലും എൻ്റെ ദൈവം ആ അക്ഷരത്തെറ്റുള്ള പുസ്തകത്തെ ഇങ്ങ് എടുത്തിട്ട് ഓരോ വരിയും വായിച്ചതിൽ അക്ഷരത്തെറ്റുകൾ തിരുത്തി തിരുത്തി തിരുത്തി, അതാണ് നമുക്കൊരു പരിശീലനം കിട്ടുന്ന സ്പിരിച്വാലിറ്റിയിൽ ഒരു ഫോർമേഷൻ. അങ്ങനെ ഒരു ഫോർമേഷൻ കിട്ടി. നമ്മൾ ആ ഫോർമേഷനിലൂടെ നമ്മൾ കടന്നു വന്ന് നമ്മളൊരു ബെറ്റർ പേഴ്സൺ ആക്കാൻ ദൈവം ശ്രമിച്ച് സൊസൈറ്റിയുടെ മുമ്പിൽ നമ്മളെ കൊണ്ട് നിർത്തുവാണ്. ഇപ്പം ദൈവം എൻ്റെ ജീവിതത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്, സി എപ്പോഴും നമ്മൾ, ഞാൻ എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഇതൊരു പേഴ്സണൽ ടോക്കാണ് കേട്ടോ. ഈ സ്പിരിച്വാലിറ്റി നിങ്ങളെ രൂപപ്പെടുത്തും. രൂപപ്പെടുത്തുമ്പോൾ നിങ്ങൾ മറ്റൊരാളാവല്ല ചെയ്യുന്നത്, നിങ്ങളെ ദൈവം എങ്ങനെയാണോ സൃഷ്ടിച്ച് അതിലേക്ക് തന്നെ നിങ്ങൾ എത്തിച്ചേരുകയാണ് ചെയ്യുന്നത്. അതൊരു നല്ല വേർഷനാണ്. ദൈവം നിങ്ങളെ സൃഷ്ടിച്ചത് നല്ലൊരു സൃഷ്ടിയായിട്ടാണ്. പിന്നെ ജീവിതമാണ് നമ്മളെ അങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കിയത്. പക്ഷെ എന്നാലും ആ ഒരു നിങ്ങളുടെ ഒത്തന്റിക് സെൽഫിലേക്ക് നിങ്ങൾ എത്തുകയാണ്. അപ്പം ഞാൻ എന്ന് പറയുന്നത് എന്താണ് ശരിക്കും, who am I എന്നൊരു ചോദ്യത്തിന് എനിക്ക് ഉത്തരം കിട്ടുവാണ്. ആ ഞാൻ എന്ന് പറയുന്നത് എനിക്ക് എൻ്റെ ഹൃദയത്തിൽ ക്രിസ്തുവുണ്ട്. ഞാൻ എപ്പോഴും ക്രിസ്തു ക്രിസ്തു എന്ന് പറയുന്നില്ലെങ്കിലും എൻ്റെ ഹൃദയം ക്രിസ്തുവിനുള്ളതാണ്. അപ്പം എൻ്റെ ഹൃദയത്തിൻ്റെ ഓണർ ക്രിസ്തുവാണ്. അത് കഴിഞ്ഞ് ഞാൻ പലയിടങ്ങളിലേക്ക് പോകുന്നു, പല ആളുകളുമായിട്ടും ഇടപഴകുന്നു, എങ്കിലും എൻ്റെ ഹൃദയം ക്രിസ്തുവിനുള്ളതാണ്. അങ്ങനെ ഒരു ബന്ധത്തിലേക്ക് എത്തി നിൽക്കുന്ന ഒരു സ്പിരിച്വൽ സ്റ്റേജിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അതുകൊണ്ട് എനിക്ക് നിങ്ങളെ എങ്ങനെ പറഞ്ഞ് സ്പിരിച്വാലിറ്റി എങ്ങനെ നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതായത് ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കോമൺ സ്പിരിച്വാലിറ്റി എന്നുള്ള ഒരു സംഗതിയിലേക്ക് വിട്ട് നിങ്ങളെ വ്യക്തിപരമായിട്ടുള്ളൊരു യാത്രയിലേക്ക് കൊണ്ടുവരാം. നിങ്ങളിപ്പം കോളേജിൽ പോകുന്നു, നിങ്ങൾ ഹിസ്റ്ററി പഠിക്കാമെന്ന് വിചാരിക്കാം. നിങ്ങൾ ഹിസ്റ്ററി കാര്യമായിട്ടെല്ലാം പഠിച്ചു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഓരോരോ പ്രൊഫഷനിലേക്ക് പോവുകയാണ്. അവിടെ നിങ്ങൾ പഠിച്ച പുസ്തകങ്ങൾ നമ്മുടെ മനസ്സിലുണ്ട്, അത് മറ്റൊന്നായിട്ട് രൂപപ്പെട്ടിട്ടുണ്ട്, അതിൻ്റെ പേരിൽ നിങ്ങൾക്ക് ജോലി കിട്ടുന്നുണ്ട്, നിങ്ങൾ ആ ജോലി ചെയ്ത് പോവാണ്. അപ്പോൾ എപ്പോഴും നിങ്ങൾ ഈ പുസ്തകം പിടിച്ചിരിക്കുവല്ല, അല്ലെങ്കിൽ എപ്പോഴും നിങ്ങൾ കോളേജിൽ നിങ്ങൾ പഠിച്ച കാര്യങ്ങളെ അപ്ഡേറ്റ് ചെയ്യുവല്ല, മറിച്ച് അതൊക്കെ നിങ്ങളുടെ കഴിഞ്ഞു, ഇനി നിങ്ങൾ അതനുസരിച്ചുള്ള ഒരു ലൈഫിലേക്ക് പോവുകയാണ്. ഞാൻ അതുപോലെ ഒരു സ്റ്റേജിലാണ് നിൽക്കുന്നത്. ഒരു പക്ഷെ ഞാൻ അത് എല്ലാ ദിവസവും വീഡിയോ ചെയ്യാത്തതിൻ്റെ പ്രശ്നം ഒരു പക്ഷേ ഇതെൻ്റെ പേഴ്സണൽ ജേണിയെ കുറിച്ചായിരിക്കാം. ഇത് ഞാൻ പറഞ്ഞല്ലോ, സ്പിരിച്വാലിറ്റി ഒരു വ്യക്തി വ്യക്തിയുടെ യാത്രയാണ്. സോ എപ്പോഴും അത് പൊതുസമൂഹത്തിനുള്ളതായിരിക്കണമെന്നില്ല. സോ എനിക്ക് തോന്നുന്നു എൻ്റെ ലൈഫിൽ ഒരു പേഴ്സണൽ ജേണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് എനിക്ക് വീഡിയോസ് ചെയ്യാൻ ഒരു മടിയുള്ളത് കേട്ടോ. കാരണം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ആയിരിക്കണമെന്നില്ല. പിന്നെ ഇതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്പിരിച്വാലിറ്റിയിലേക്ക് നിങ്ങളെ കൊണ്ടുവന്നിട്ടുള്ളത് അല്ലെങ്കിൽ നിങ്ങൾ ദൈവത്തെ അറിഞ്ഞിട്ടുള്ളത് നിങ്ങളുടെ നിങ്ങളെ തന്നെ നിങ്ങൾ കണ്ടെത്തുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ നിങ്ങളിലൂടെ ദൈവം പൂർത്തീകരിക്കേണ്ട ഒരു പർപ്പസ് അത് വ്യക്തിപരമാണ്. അതിനെ സഹായിക്കാനാണ് മറ്റ് സംവിധാനങ്ങൾ, റിലീജിയനൊക്കെ നിങ്ങളെ സഹായിക്കും. പക്ഷെ അത് സഹായിച്ചുകൊണ്ടേയിരിക്കും അവസാനം വരെ. പക്ഷെ അത് നിങ്ങളുടെ വ്യക്തിപരമായ യാത്രയാണ്. നിങ്ങൾ ഒറ്റയ്ക്ക് നടക്കേണ്ട കുറേ വഴികളുണ്ട്. അപ്പം അതിലേക്ക് നിങ്ങളെ ദൈവം ഒരുപാട് ഫോർമേഷൻ തന്നിട്ടുണ്ട്. ഇനി നിങ്ങൾ നടക്കണം. നിങ്ങൾ അപ്പോഴും ഇല്ല ഞാൻ അമ്മയുടെ പുറകിൽ ഒളിച്ചു നിൽക്കുന്ന കുട്ടിയെ പോലെ നിൽക്കാൻ ദൈവം സമ്മതിക്കത്തില്ല. നമ്മളല്ലേ നമ്മൾ പറക്കാൻ പഠിക്കണമെങ്കിൽ നിങ്ങൾ തള്ളക്കോഴിയിൽ നിന്നും മാറിപ്പോകണം, എന്നിട്ട് ജീവിക്കാൻ പഠിക്കണം. അതുപോലെ തന്നെയാണ് നിങ്ങൾ ദൈവത്തിൽ വേരൂന്നി വളർന്നിരിക്കുന്നു, നിങ്ങൾക്ക് ദൈവത്തെ അറിയാം, നിങ്ങൾ യേശു ക്രിസ്തുവിനോട് കൂടെ ശിഷ്യന്മാരെ മൂന്ന് വർഷം നടന്നു. ഇനി അങ്ങോട്ടുള്ള ജീവിതം ഹൃദയത്തിൽ ക്രിസ്തുവിനെ കൊണ്ട് നടന്ന് സുവിശേഷം പ്ര പ്രസംഗിക്കുക, പ്രചരിപ്പിക്കുക എന്നുള്ളത്. അതിനകത്ത് ചാലഞ്ചുകൾ ഉണ്ടാകുമ്പോൾ പരിശുദ്ധാത്മാവും ഈശോയുമൊക്കെ അദൃശ്യനായിട്ട് കൂടെ ഉണ്ടാവും. പക്ഷെ ഒരു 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 വ്യക്തിയെ പോലെ, ഒരു ഇൻഡിവിജ്വലിനെ പോലെ, പ്രസൻസ്, ഒരു മനുഷ്യനെ പോലുള്ള ഒരു പ്രസൻസ് ചിലപ്പോൾ ഉണ്ടാവണമെന്നില്ല. സോ എനിക്കിപ്പം എൻ്റെ ഹൃദയത്തിൽ കർത്താവുണ്ട്. എനിക്കറിയാം എന്തൊക്കെ ഞാൻ പല കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ടെങ്കിൽ എൻ്റെ ഹൃദയം കർത്താവിനുള്ളതാണ്, എൻ്റെ ഹൃദയത്തിൽ കർത്താവുണ്ട്. പക്ഷെ ഞാൻ ഒരുപാട് കാര്യങ്ങളിലേക്ക് ഇൻവോൾവ് ആകാനും ഈ വർഷം ദൈവം എന്നെ ഒത്തിരി അങ്ങനെ ഒരു വൈഡായിട്ടുള്ള ഒരു തോട്ട് പ്രോസസ്സിലേക്ക് കൊണ്ടുവരാനൊക്കെ ദൈവം എന്നെ ഒരുപാട് സഹായിച്ചു. ഭയങ്കര ഇൻട്രോവേർട്ട് പേഴ്സണാലിറ്റി നിന്ന് ഒത്തിരി മാറ്റത്തിലേക്ക് ദൈവം എന്നെ കൊണ്ടുവന്നു. സോ എനിക്ക് പറയാനുള്ളത് തന്നെയാണ്, ക്രിസ്തു നിങ്ങളെ ചുവന്ന മേലങ്കിക്കുള്ളിൽ ഒളിപ്പിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടാകും. അത് കഴിഞ്ഞ് ആ മേലങ്കി നിന്ന് പുറകിൽ നിന്ന് നിങ്ങളെ ഇങ്ങനെ പിടിച്ചു നിർത്തി സമൂഹത്തിന് മുമ്പിൽ നിർത്തുന്ന ഒരു കാലഘട്ടം ഉണ്ടാകും. ഇനി ദൈവം പറയും, ഞാനിവിടെ നിൽക്കാം, നീ പോ, എന്താ പറയാ, മീൻ പിടിച്ചിട്ട് വരാൻ പറയില്ല, അതുപോലെ നീ മനുഷ്യന്മാരെ പിടിക്കുന്നവനാവും, നീ പോ, നിന്റെ യാത്ര നീ ചെയ്യ് എന്ന് പറയുന്ന ഒരു സ്റ്റേജ് ഉണ്ടാവും. സോ ഞാൻ ആ സ്റ്റേജിലാണ് നിൽക്കുന്നത്. ക്രിസ്മസിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ദൈവം വിശ്വസ്തനാണ്. ദൈവം ഒരിക്കലും എന്നോടുള്ള വിശ്വസ്തത ഇല്ലാതാക്കിയിട്ടില്ല. അത് ഞാൻ എത്രയൊക്കെ വീഴ്ച പറ്റിയാലും പോരായ്മയുള്ള ആളാണെങ്കിലും കർത്താവ് എല്ലാ കാലത്തും എന്നോട് വിശ്വസ്തത പുലർത്തിയിട്ടുണ്ട്. ഇപ്പം എന്നെ എൻ്റേതായ വഴികളിലേക്ക് പോകാൻ ദൈവം അനുവദിക്കുന്നു. പക്ഷെ ദൈവ ദൈവം എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്, പരിശീലിപ്പിച്ചിട്ടുണ്ട് തെറ്റെന്താണ് ശരിയെന്താണ്, അല്ലെങ്കിൽ തെറ്റിൻ്റെ വഴി നിന്നെ എവിടെ കൊണ്ടെത്തിക്കും. അതുകൊണ്ട് ഒരു വ്യക്തിപരമായ ഉത്തരവാദിത്തം, ഇൻഡിവിജ്വലി നമ്മൾ റെസ്പോൺസിബിൾ ആയിട്ട് നിങ്ങളുടെ ആത്മാവിൻ്റെ റെസ്പോൺസിബിലിറ്റി നിങ്ങൾ ഏറ്റെടുക്കുന്നു. ഇതുവരെ നിങ്ങൾ വീക്കായിരുന്നു, ഇത്ര നാൾ ഞാൻ വീക്കായിരുന്നു, എനിക്ക് ശരിയും തെറ്റും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. ഞാൻ ദൈവത്തിലേക്ക് വന്നു, ദൈവം പറഞ്ഞു തന്നു, അനുഭവങ്ങൾ തന്നു, വീഴാൻ എന്നെ അനുവദിച്ചു, ഞാൻ എഴുന്നേറ്റു, എനിക്ക് മനസ്സിലാക്കി ഇതാണ് തെറ്റ്, ഇതാണ് ശരി, ശരിക്ക് ഇതാണ് ഉണ്ടാവാൻ പോകുന്നത്, തെറ്റിന് ഇതാണ് ഉണ്ടാവാൻ പോകുന്നത്. പിന്നെ മനുഷ്യന്മാരുടെ കാപട്യം മനസ്സിലാക്കി തന്നു, റിയൽ ആയിട്ടുള്ള കാര്യങ്ങൾ, നീ എന്തിനു വേണ്ടി നിലകൊള്ളണം, എന്താണ് നിന്റെ വിളി, എന്താണ് നിന്റെ വിളി അല്ലാത്തത്, ഇതെല്ലാം നമ്മളൊരു വലിയ കാലഘട്ടം, നമ്മളൊരു കോളേജിൽ മൂന്ന് വർഷം പഠിക്കുന്ന പോലെ ഒരു വലിയ കാലഘട്ടം നമ്മളെ പഠിപ്പിച്ചു കഴിഞ്ഞു. ഇനി it's your journey, നീ പോകണം, നീ പറഞ്ഞ ദൈവം ഏൽപ്പിച്ച കാര്യങ്ങളിലേക്ക് നീ പോകണം. അവിടെ നീ എല്ലായ്പ്പോഴും ദൈവമേ ദൈവമേ എന്ന് തിരിച്ചു വന്ന് ദേവാലയത്തിൽ ഇരിക്കാനും തിരിച്ചു വന്ന് ഓരോ ദിവസവും ഓരോ മണിക്കൂറും തിരിച്ചു വന്ന് തിരിച്ചു വന്ന് ദൈവത്തിലേക്ക് തിരിച്ചു വരിക എന്നല്ല, ദൈവത്തെ നീ ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്നു. നീ ദേവാലയത്തിലേക്ക് ഓടുന്നതിന് പകരം ഇപ്പൊ ദൈവം ദേവാലയം നിന്റെ ഉള്ളിലാണ്. നീ പള്ളി പോകണ്ടെന്നല്ലോ അതിൻ്റെ അർത്ഥം, ഒരു സിംബോളിക്കായിട്ട് പറഞ്ഞതാണ്. അതായത് നിങ്ങളെപ്പോഴും ദൈവ ഒരു പ്രശ്നം ഉണ്ടാവുന്നു, ദൈവത്തെ തിരയാൻ വേണ്ടി നിങ്ങളൊരു ധ്യാനത്തിന് പോകുന്നു, ഒരു പ്രശ്നം ഉണ്ടാവുന്നു, നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു കൗൺസിലിങ്ങിന് പോകുന്നു. അങ്ങനെയല്ലാതെ ആ ദൈവം നിന്റെ ഉള്ളിലാണ്. ഇപ്പൊ നീ നിന്റെ ഉള്ളിലുള്ള ദൈവത്തെ ക്യാരി ചെയ്തിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ നീ എല്ലാ കാര്യങ്ങളിലും ഇടപെട്ടോ, നീ ഏതൊക്കെ കാര്യങ്ങൾ നിന്നെ ഏൽപ്പിച്ചിട്ടുള്ള അല്ലെങ്കിൽ നിനക്ക് വഴികൾ തുറന്നു കിട്ടുന്നിടത്തൊക്കെ നീ പൊക്കോ. പക്ഷെ നിനക്ക് ഓർമ്മയിലുണ്ടാവണം നീ ആരുടെ ആണെന്ന്, നീ ആരുടെ സ്വന്തമാണെന്ന് നിനക്ക് ഓർമ്മയിലുണ്ടാകണം. അപ്പൊ ഈ വൈദികർ തന്നെയും ഇപ്പം ഒത്തിരി കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുന്ന കാണുമ്പോൾ എനിക്ക് ആദ്യം ആശങ്കയായിരുന്നു, ഇതൊക്കെ ശരി തന്നെയാണോ കർത്താവ്? കാരണം അവരുടെ നിനക്ക് വേണ്ടി ജീവിക്കാൻ വിളിക്കപ്പെട്ട മനുഷ്യരല്ലേ അവര്, അവരെന്തിനാ ഇങ്ങനെ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അപ്പൊ എവിടെ ഒരു ഒരു പുരോഹിതൻ പറയുന്നത് ഞാൻ കേട്ടു, ക്രിസ്തു ക്രിസ്തു എന്ന് പറഞ്ഞിരിക്കണമെന്നില്ല, ആ ചൈതന്യം നിങ്ങളുടെ ഉള്ളിൽ സൂക്ഷിക്കുകയും നിങ്ങൾ ലോകത്തിൽ ആ ചൈതന്യത്തെ കെടാതെ നിങ്ങൾ കൊണ്ടു നടക്കുകയും ചെയ്താൽ മതി. അപ്പൊ അത് തന്നെയാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളെ ക്രിസ്മസിന് വേണ്ടി ഒരുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ എൻ്റെ ജീവിതത്തിൽ നടക്കുന്നതെല്ലാം മനുഷ്യന്മാരുടെ അല്ലെ, സാധാരണ മനുഷ്യൻ്റെ ജീവിതത്തിൽ നടക്കുന്ന കുറേ കാര്യങ്ങൾ അത് ദൈവത്തിൻ്റെ ഒരു പ്രൊട്ടക്ഷനോട് കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് മാറ്റങ്ങളും ഒരുപാട് ചേഞ്ചസും ഒക്കെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള, കുപ്പത്തൊട്ടിയിൽ നിന്നുമാണ് സ്ക്രാപ്പ് എന്ന് പറയില്ലേ, ആർക്കും വേണ്ടാതെ പെറ്റമ്മ പോലും ഉപേക്ഷിച്ച് കളഞ്ഞ, ബുദ്ധിയില്ല കഴിവില്ല അറിവില്ല എന്നൊക്കെ പറഞ്ഞ് ഉപേക്ഷിച്ച് കളഞ്ഞ, സമൂഹം മുഴുവനും ഉപേക്ഷിച്ച് കളഞ്ഞ ഒരാളാണ് ഞാൻ. എന്നിൽ ആർക്കും ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഈശോ എന്നെ കണ്ടു, ഈശോ എന്നെ ശരിയാക്കി എടുത്തു, റിപ്പയർ ചെയ്തെടുത്തു. നമുക്കൊന്നും സാധനം നാശം അപ്പം കളയുന്നു, പക്ഷെ ദൈവം അത് റിപ്പയർ ചെയ്തെടുത്തു. അതെന്തെങ്കിലുമൊക്കെ ഉപകാരമുള്ളൊരു സാധനമാക്കി കർത്താവ് ഇപ്പം എന്നെ മാറ്റിയിട്ടുണ്ട്, എന്തെങ്കിലുമൊക്കെ ഒരു ഉപകാരമുള്ള ഒരാളാക്കി എന്നെ മാറ്റിയിട്ടുണ്ട്. ഇനി എൻ്റെ ഉത്തരവാദിത്തമാണ് എൻ്റെ അപ്പൻ എന്നെ കണ്ടതിനും എടുത്തതിനും റിപ്പയർ ചെയ്തതിനും എന്നെ ഉപേക്ഷിക്കാതിരുന്നതിനുമുള്ള എൻ്റെ നന്ദി ഞാൻ പ്രകടിപ്പിക്കേണ്ട കാലഘട്ടമാണ് ഇനി എനിക്കുള്ളത്. അത് ദൈവം എന്നെ പഠിപ്പിച്ച പാഠങ്ങൾ വെച്ചൊരു ഗുരുവിൽ നിന്നും ശിക്ഷണം നേടി പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു ശിഷ്യനെ പോലെ അവൻ ഇനി ജീവിച്ചിട്ടാണ് ആ ഗുരുവിനോടുള്ള നന്ദിയും കടപ്പാടും അവിടുന്ന് പഠിച്ച കാര്യങ്ങളൊക്കെ ശരിയാണെന്നൊക്കെ ബോധിപ്പിക്കേണ്ടത്. സോ നിങ്ങൾക്ക് ദൈവത്തിലേക്കൊരു യാത്രയുണ്ട്, ദൈവത്തിൽ നിന്നും എല്ലാ കാര്യങ്ങളും പഠിച്ചു കഴിഞ്ഞ് മനുഷ്യരിലേക്ക് ഒരു യാത്രയുണ്ട്. മനുഷ്യരിലേക്ക് ഞാൻ വാക്കുകൾ കൊണ്ട് എത്തിയിട്ടുണ്ട്, പക്ഷെ എന്നാൽ എൻ്റെ പർപ്പസിലേക്ക് ഞാൻ എത്തിയിട്ടില്ല. അപ്പോൾ പ്രവർത്തികളുടെ ഒരു കാലഘട്ടം നിങ്ങളുടെ ലൈഫിലുണ്ടാകും. നിങ്ങൾ പല കാര്യങ്ങളിലേക്ക് ഇടപെടുന്ന ഒരു കാലഘട്ടം നിങ്ങളുടെ ലൈഫിലുണ്ടാകും. ഇതെല്ലാം വ്യക്തിപരമാണ്. നിങ്ങൾ ചിലപ്പോൾ ഒരു പ്രാസംഗികനാക്കാൻ വേണ്ടി മാത്രമാണ് ഉദ്ദേശിച്ചെങ്കിൽ അത് ചിലപ്പോൾ അത് മാത്രം നടക്കത്തുള്ളായിരിക്കും. അല്ലെങ്കിൽ ഒരു സുവിശേഷ വേലയിൽ നിങ്ങളെന്താണോ നിങ്ങളുടെ വിളിയാണിത്. സോ അത് ഞാൻ പറഞ്ഞത് വ്യക്തിപരമാണ്. നിങ്ങളുടെ വ്യക്തിപരമായ വിളി എന്താണെന്ന് മനസ്സിലാക്കി അതനുസരിച്ച് ദൈവം നിങ്ങളുടെ ജീവിതത്തെ ക്രമീകരിക്കുന്ന ഒരു അനുഭവത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരുക. ഈശോയിൽ പ്രിയമുള്ളവരെ, ഹൃദയം കർത്താവിനെ ഏൽപ്പിക്കുക. അത് നിങ്ങൾ മനുഷ്യന്മാരുടെ കയ്യിൽ കൊടുക്കണമെന്നില്ല, ഹൃദയം കർത്താവിനുള്ളതാണ്. പക്ഷെ നിങ്ങൾ ലോകത്തിലാണ്, ലോകത്തിലെ മനുഷ്യന്മാർക്ക് നിങ്ങൾ ആവശ്യമുണ്ട്. ആ ചൈതന്യത്തെ ക്യാരി ചെയ്തുകൊണ്ട് പല കാര്യങ്ങളിൽ ഇൻവോൾവ് ആവുക. ദൈവം നിങ്ങളെ ഉപേക്ഷിക്കില്ല, ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ടാവും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എന്നോട് വിശ്വസ്തത പുലർത്തിയ, ഇല്ലായ്മയിൽ നിന്നും എന്നെ വിളിച്ച കർത്താവ്, ഇന്ന് മനുഷ്യ ഒന്ന് നിൽക്കാനെങ്കിലും പറ്റുന്ന തരത്തിലേക്ക് എന്നെ എത്തിച്ചിട്ടുള്ള കർത്താവ് നിങ്ങളെയും ഉയർത്തും. നിങ്ങൾക്കൊരു ഉയർച്ചയുടെ കാലഘട്ടം ഉണ്ടാകും. മനുഷ്യർ നിങ്ങൾ അംഗീകരിക്കുന്ന കാലഘട്ടം ഉണ്ടാകും. നിങ്ങളൊരു ഉപകാരമുള്ള മനുഷ്യനായി മാറുന്ന കാലഘട്ടം ഉണ്ടാകും. അതിനൊക്കെ കൂടി വേണ്ടിയാണ് നമ്മൾ ഭൂമിയിൽ വന്നിട്ടുള്ളത്. അല്ലാതെ ഇരുപത്തിനാല് മണിക്കൂറും മുറിയിൽ അടച്ചിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരാളാകാനുള്ള വിളിയാകണമെന്നില്ല. നമ്മുടെ ചിലപ്പോൾ പ്രവർത്തിക്കാനുള്ളതായിരിക്കും, മനുഷ്യരുടെ ഇടയിലേക്ക് പോകാനുള്ളതായിരിക്കും. സോ വിളി എന്താണെന്ന് തിരിച്ചറിയുക, അതനുസരിച്ച് ദൈവം ഫോർമേഷൻ തരുമ്പോൾ അതനുസരിച്ച് അതിനോട് പ്രതികരിക്കുക, അതിനോട് യെസ് പറയുക, എന്നിട്ട് ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം മുന്നോട്ട് പോകാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.